സംവിധായകനുമായുള്ള ബന്ധത്തിൽ ഗർഭിണിയായി. ഗർഭഛിദ്രം നടത്താൻ എഴുപത്തിയഞ്ച് ലക്ഷം വേണമെന്ന് ആവശ്യപ്പെട്ട remyakrishnan. പിന്നീട് നടന്നത്. തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ് remyakrishnan. padayappa യിലെ നീലാംബരിയും baahubali യിലെ ശിവകാമിയുമെല്ലാം രമ്യയുടെ അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ലുകളായ കഥാപാത്രങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ് രമ്യ ജനിച്ചത്. ഒരു തമിഴ് അയ്യർ കുടുംബത്തിൽ ജനിച്ച രമ്യയ്ക്ക് തെലുങ്ക് ഭാഷയും നല്ല വശമാണ്. തമിഴിലൂടെയായിരുന്നു remyakrishnan ന്റെ അരങ്ങേറ്റം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ വെള്ളയ മനസ്സായിരുന്നു ആദ്യ സിനിമ. പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുലരുമ്പോൾ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലുമെത്തി. അതേ വർഷം പുറത്തിറങ്ങിയ ബാലമിത്രുലു ആയിരുന്നു ആദ്യ തെലുങ്ക് സിനിമ. കൃഷ്ണ രുക്മിണിയായിരുന്നു ആദ്യ കന്നഡ സിനിമ. യാഷ് ചോപ്ര സിനിമയായ പരമ്പരയിലൂടെയാണ് താരം ബോളിവുഡിലെത്തുന്നത്. remyakrishnan ന്റെ വ്യക്തിജീവിതവും പലപ്പോഴും ചർച്ചയാവാറുണ്ട്. സംവിധായകൻ കെ എസ് രവികുമാറുമായുള്ള രമ്യയുടെ പ്രണയം തമിഴ് സിനിമാ ലോകം കണ്ട ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കെ ksravikumar സംവിധാനം ചെയ്ത padayappa യുടെ സമയത്താണ് ഇരുവരും സുഹൃത്തുക്കളാവുന്നത്. പാട്ടാലി, പഞ്ചതന്ത്രം എന്ന സിനിമകളിലും ഇരുവരും ഒരുമിച്ച് പ്രവർത്തിച്ചു. പിന്നാലെ ഇരുവരും പ്രണയത്തിലായി. ഈ സമയത്ത് രവികുമാർ വിവാഹിതനായിരുന്നു. വിവാഹിതനായിരിക്കെ തന്നെ രമ്യയുമായി രവികുമാർ പ്രണയത്തിലാണെന്ന വാർത്ത വലിയ വിവാദമായി മാറി. ഇതിനിടെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ remyakrishnan ഗർഭിണിയായതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തമിഴ് സിനിമാ ലോകത്തെ തന്നെ പിടിച്ചുലച്ച ഗോസിപ്പായിരുന്നു അത്. രമ്യ ഗർഭിണിയായതോടെ രവികുമാർ ആ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഗർഭം അലസിപ്പിക്കാൻ രമ്യ പ്രതിഫലമായി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ രവികുമാറിനോട് ആവശ്യപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ തുക അദ്ദേഹം നൽകിയെന്നും അതോടെയാണ് രമ്യ ഗർഭഛിദ്രം നടത്തിയതെന്നും ആ കാലത്തെ വലിയ ഗോസിപ്പായിരുന്നു. രവികുമാറുമായുള്ള പ്രണയതകർച്ചയ്ക്ക് ശേഷമാണ് രമ്യ സംവിധായകൻ കൃഷ്ണവംശിയുമായി പ്രണയത്തിലാകുന്നതും വിവാഹിതയാകുന്നതും. അപ്പോൾ ഈ വീഡിയോത്തിലുള്ള വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.